ഡിസ്ക്ലൈമർ, ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന സൗണ്ടും ഞാനുമായി യാതൊരു ബന്ധവുമില്ല. സോ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ആ ശബ്ദങ്ങളെല്ലാം ഒഴിവാക്കി വീഡിയോ മാത്രം ശ്രദ്ധിച്ച് കാണാൻ ശ്രദ്ധിക്കുക.
ഹലോ, Anupam arts പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു ഡ്രോയിങ് ട്യൂട്ടോറിയലിനെ പറ്റിയിട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡ്രോയിങ് ട്യൂട്ടോറിയൽ എന്ന് പറയാൻ പറ്റില്ല. ഞാനെങ്ങനെയാണ് ഡ്രോയിങ് പഠിച്ചതെന്നുള്ളതും അതുപോലെ തന്നെ എനിക്ക് ഇൻബോൺ ആയിട്ട് കിട്ടിയ കഴിവാണോ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഇവിടെ ലാസ്റ്റ് ഞാൻ ഗിവ് അവേനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് ആദ്യമായിട്ട് ഞാനിങ്ങനെ ഡ്രോയിങ് പഠിച്ചെന്നുള്ളത് പറയാം. എനിക്ക് ആക്ച്വലി ഇൻബോൺ ആയിട്ട് കിട്ടിയിട്ടുള്ള ഒരു കഴിവാണ് ഡ്രോയിങ് എന്നുള്ളത്. കാരണം എൻ്റെ അച്ഛൻ വരയ്ക്കുമായിരുന്നു, അത് വരയ്ക്കും, അതുകൊണ്ടാണ് എനിക്ക് ആ ഒരു കഴിവ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ എല്ലാ കുട്ടികളും പോലെ തന്നെ ചെറുപ്പത്തിൽ ഞാൻ സാധാരണ രീതിയിൽ തന്നെയായിരുന്നു വരച്ചുകൊണ്ടിരുന്നത്. ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെയൊക്കെയും എൻ്റെ അച്ഛനായിരുന്നു എനിക്ക് എല്ലാ വർക്കുകളും സ്കൂളിലേക്ക് ചെയ്യാനായിട്ട് ചെയ്തു തന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ തന്നെ എല്ലാ വർക്കുകളും ചെയ്യാൻ തുടങ്ങി. എൻ്റെ പ്ലസ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ സ്കൂളിൻ്റെ കോമൺ ആയിട്ട് വരുന്ന എന്തെങ്കിലും വർക്ക്സും കാര്യങ്ങളൊക്കെ ക്ലാസ്സിൻ്റെ അതൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങി. ഞാൻ അപ്പോഴും ഞാൻ ഇതുപോലെ ഫേസ് വരയ്ക്കുക, ഒരാളുടെ ഫിഗർ വരയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തുകൊണ്ടിരുന്നില്ല. അങ്ങനെ ഞാനൊരു പ്ലസ് വൺ അല്ലെങ്കിൽ ടെൻത്ത് ആ ഒരു ടൈമിലാണല്ലോ ബാഹുബലി സിനിമ ഇറങ്ങുന്നത്. സോ ആ ഒരു ടൈമിലാണ് ഞാൻ ആദ്യമായിട്ട് ഒരാളെ ഫേസ് നോക്കി വരയ്ക്കുന്നത്. അത് റാണ ദഗ്ഗുബതി എന്ന് പറയുന്ന ഒരു ആക്ടറിൻ്റെ ആയിരുന്നു ഞാൻ വരച്ചത്. സോ ഞാനിങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പോൾ കോമ്പറ്റീഷനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരേക്കും എനിക്കൊരു പ്രൈസും കിട്ടിയിട്ടില്ല. അതിന് കാരണം ക്ലാസ്സിലെ തന്നെ അല്ലെങ്കിൽ സ്കൂളിലെ തന്നെ നല്ലതായിട്ട് വരയ്ക്കുന്ന കുട്ടികൾക്കായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടി മേ ബി അത് ഞങ്ങളുടെ സീനിയർ ആയിരിക്കും അല്ലെങ്കിൽ ജൂനിയർ ആയിരിക്കും, അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ മാത്രമേ അങ്ങനെ പ്രൈസ് കിട്ടാറുള്ളൂ. കാരണം ഞാൻ അത്രയും പ്രോ അല്ലായിരുന്നു. പ്ലസ് വൺ പ്ലസ് ടു ആയപ്പോഴും അതുപോലെ തന്നെ ഞാനെടുത്ത സ്ട്രീമും വരയായിട്ടൊരു ബന്ധമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ടൈമിലും ഞാൻ വരച്ചിട്ടൊന്നുമില്ല. ഞാൻ കോളേജിൽ പോയിക്കൊണ്ടിരുന്ന ടൈമിൽ ഞാൻ ഏകദേശം വരയായിട്ട് ബന്ധപ്പെട്ടത് തന്നെ, പക്ഷേ ഡിസൈനും കാര്യങ്ങളൊക്കെയായിരുന്നു. അങ്ങനെ ഡിസൈനിങ്ങും കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഇതുപോലെ ഒരാളുടെ ഫേസ് വരയ്ക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഈ യൂട്യൂബ് ചാനൽ എൻ്റെ കോളേജിന് ശേഷം ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ആൾക്കാരുടെ ഫേസും അതുപോലെ തന്നെ ഫിഗറും ഒക്കെ വരയ്ക്കാനായിട്ട് തുടങ്ങിയത്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഫസ്റ്റ് ഇട്ടിട്ടുള്ള ഷോർട്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എങ്ങനെയായിരുന്നു വരച്ചുകൊണ്ടിരുന്നത്, ഞാൻ എത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരയ്ക്കുക ഇപ്പോൾ വരയ്ക്കുന്നതിൽ എത്താൻ വേണ്ടിയിട്ട് എത്ര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ പ്രോ ആയിട്ട് വരയ്ക്കുന്നതെന്നല്ല പറയുന്നത്, ആ ഒരു ചെറിയൊരു ഗ്രോത്ത് ഉണ്ടാവാൻ കാരണം ഞാൻ കൊടുത്തിട്ടുള്ള എഫേർട്ടും അതുപോലെ തന്നെ ഹാർഡ് വർക്കും ചെറിയ ചെറിയ സ്മാർട്ട് വർക്കുമാണ്. സോ അത്തരം സ്മാർട്ട് വർക്ക്സും അതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുള്ള എന്താ കാര്യങ്ങളെ പറ്റിയിട്ടും എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതാണ് അതൊക്കെയാണുള്ളത്, നമുക്കൊന്ന് കണ്ടാലോ.
ആദ്യത്തെ സ്റ്റെപ്പിൽ കുറച്ച് കാര്യങ്ങളാണ് ഇതുപോലത്തെ ഷേപ്സും ഫേസസും അതുപോലെ തന്നെ നോസസും വരയ്ക്കാൻ പഠിക്കുക. സെക്കൻഡ് സ്റ്റെപ്പിൽ ഇതുപോലെ സ്ഫിയറുകളും രണ്ട് സ്ഫിയർ എങ്ങനെയാണ് കൂട്ടി വെച്ചാൽ ഉണ്ടാവുക അതും പിന്നെ ബോക്സസും ഒക്കെ വരയ്ക്കാനായിട്ട് പഠിക്കുക. തേർഡ് സ്റ്റെപ്പിൽ ഇതുപോലെ റാപ്പ് ചെയ്തിട്ടും അതുപോലെ തന്നെ ഓവർലാപ്പ് ചെയ്തിട്ടുള്ള പിക്ചേഴ്സും വരയ്ക്കാൻ പഠിക്കുക. പിന്നെ ഇതുപോലെ സ്കൾപ്ചർ ചെയ്തിട്ടുള്ള പടങ്ങളും അതുപോലെ പീസിൽ നിന്നും വേറൊരു പീസ് കട്ട് ചെയ്ത് പോകുന്ന അങ്ങനത്തെ ഉള്ള ടു ഡി ആയിട്ടുള്ള പിക്ചേഴ്സും വരയ്ക്കാനായിട്ട് പഠിക്കുക.
ഒരു തന്നെ
ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള നാല് സ്റ്റെപ്പുകൾ നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ആർട്ടിസ്റ്റ് ആവാനായിട്ട് പറ്റുമെന്ന് ഞാൻ പറയും.
നിങ്ങൾ
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരച്ചു തുടങ്ങല്ലേ, ഇങ്ങനെ വരച്ചുള്ള പിക്ചേഴ്സൊക്കെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലോ അതുപോലെ എൻ്റെ മെയിലിലേക്കോ അയച്ചു തരുവാണെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അതൊക്കെ കാണിക്കുന്നതായിരിക്കും.
ഇതുവരേക്കും നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല കുട്ടികളാണ്. അപ്പോൾ ഇനി നമുക്ക് ഗിവ് അവേനെ പറ്റി പറയാം. ഗിവ് അവേനെ പറ്റി പറയുകയാണെങ്കിൽ ആക്ച്വലി അതൊരു സാഡായിട്ടുള്ള കാര്യമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ഗിവ് അവേ ഞാൻ ചെയ്തത് അതൊരു ഫ്ലോപ്പായിപ്പോയി. ഞാനിപ്പോൾ ഗിവ് അവേ വിന്നറായിരുന്ന ആ കുട്ടീനെ ആ കുട്ടിക്ക് കുറ്റാക്കി പറയുന്ന ഒന്നല്ല, പക്ഷേ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെ പറ്റിയും കൂടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ കുട്ടിയോട് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ ഹോം ഡെലിവറി ആയിരിക്കും, അല്ലെങ്കിൽ കൊറിയർ അവിടെ പോയിട്ട് ഓഫീസിൽ പോയിട്ട് വാങ്ങേണ്ടി വരും എന്നുള്ളത്. നമ്മളിവിടെ നിന്ന് നോക്കിയപ്പോൾ ഹോം ഡെലിവറി ഉണ്ടെന്നാണ് കണ്ടത്. പക്ഷേ അവിടെ നിന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു ഹോം ഡെലിവറി ഇല്ല. അപ്പോൾ ആ കുട്ടിക്ക് അയക്കുന്ന ആ ഒരു അഡ്രസ്സിൻ്റെ ഏറ്റവും അടുത്തുള്ള കൊറിയർ ഓഫീസിലേക്കായിരിക്കും സംഭവം എത്തുക. പക്ഷേ ആ കുട്ടിക്ക് അത് വാങ്ങാനായിട്ട് പറ്റിയില്ല. ഞാൻ കുറേ പറഞ്ഞു ആളുടെ അടുത്ത് പോയി വാങ്ങാനായിട്ട്, പക്ഷേ ആൾക്ക് പറ്റിയില്ല പോയി വാങ്ങാനായിട്ട്. അപ്പോൾ അത് റിട്ടേൺ വന്നു. ഞാൻ ആക്ച്വലി ഗിവ് അവേ നടത്താനായിട്ട് വിചാരിച്ചിരുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഗിവ് അവേ ചെയ്തത്. കാരണം നിങ്ങൾ അത്രയും സ്നേഹം എനിക്ക് തരുന്നുണ്ടല്ലോ, അതുകൊണ്ട്. പക്ഷേ അതിങ്ങനെ ഫ്ലോപ്പ് ആയപ്പം എനിക്ക് കുറച്ച് വിഷമമൊക്കെ ആയി. പിന്നെ അതല്ല, നമ്മളിവിടുന്ന് കൊറിയർ അയക്കുമ്പം കൊറിയർ ചാർജും കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് അവിടെ എത്തുമ്പോൾ ഒരു പൈസ ചിലവൊന്നുമില്ല. കാരണം നമ്മളിവിടുന്ന് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് അവിടെ നിന്ന് വിടുന്നത്. നിങ്ങൾക്ക് അവിടെ പോയിട്ടൊന്ന് വാങ്ങിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചില സ്ഥലങ്ങളിൽ ഹോം ഡെലിവറി ഉണ്ടാവും, ചിലയിടത്ത് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇനി ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളിങ്ങനെ ഒരു ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാരൻസിൻ്റെ അടുത്ത് പറയുക, ഞാൻ ഇന്ന പോലെ ഒരു ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, വിന്നറായി കഴിഞ്ഞ ഇതുപോലെ ഒരു കൊറിയർ വരും, അപ്പോൾ അത് പോയിട്ട് കളക്ട് ചെയ്യണം. ചിലപ്പോൾ വീട്ടിലേക്ക് വരും, അല്ലെങ്കിൽ അവിടെ നിന്ന് പറയും. ഞാൻ നിങ്ങളെല്ലാം കോൺടാക്ട് ചെയ്യും. ഇത് ഇവിടെ നിന്ന് അയക്കുമ്പോഴും അതുപോലെ തന്നെ അവിടെ എത്തുമ്പോഴും നിങ്ങളെ അവർ അവിടെ നിന്ന് കോൺടാക്ട് ചെയ്യും, ഇന്നതുപോലെ ഒരു സംഭവം വന്നിട്ട് ഉണ്ട് എന്നുള്ളത്. പിന്നെ നിങ്ങൾ അയച്ചിരുന്ന അഡ്രസ്സും അതുപോലെ തന്നെ നിങ്ങളുടെ കോൺടാക്റ്റും ഒന്നും ഞാൻ ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കില്ല. അപ്പോൾ ഇനി ഗിവ് അവേയിൽ എന്താണ് പ്രൈസ് എന്നുള്ളതൊക്കെ ഞാൻ അടുത്തൊരു ഷോർട്സിൽ പറയുന്നതായിരിക്കും. ഇനി ഗിവ് അവേയിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ ഇതെല്ലാം നിങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. ഇനിയും ഈ ഒരു ഫ്ലോപ്പായ ഗിവ് അവേ എനിക്ക് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ടാണ്. സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.